അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ മന്നാൻ എന്ന് പറയും അള്ളാഹിനെ കുറിച്ച്. എന്താ അള്ളാഹു മന്നാൻ എന്ന് പറഞ്ഞാൽ? മന്ന് അള്ളാഹിനെ കുറിച്ച് പറയുമ്പോൾ സിഫത്തു കെമാൽ എന്ന് പറയും. അള്ളാഹിൻ്റെ പൂർണ്ണതയുടെ വിശേഷണമാണ് മന്ന്. കാരണം എന്താ? അള്ളാഹിൻ്റെ ഔദാര്യമാണ്. പക്ഷെ നമ്മൾ പടപ്പുകളെ സംബന്ധിച്ചിടത്തോളം മന്ന് അത് സിഫത്തു നഖ്സ്, ദ സിഫത്ത് നഖ്സ് കുറവാണ്. നമുക്ക് അത് എന്താണ്, നമുക്കത് പുകഴ്ത്തലല്ല, നമ്മളത് ഇകഴ്ത്തലാണ്. കാരണം എന്താ, നമ്മളെ സംബന്ധിച്ചിടത്തോളം മന്ന് ഈ പിന്നെ നമ്മളെ സിഫാത്തുകളെ കുറിച്ച്, സിഫാത്തുകൾ ശരിക്കുണ്ടല്ലോ, അള്ളാഹിൻ്റെ സിഫത്തുകൾ നമ്മൾ ശരിക്കും പഠിക്കേണ്ട ഒരു വിശാലമായിട്ടുള്ള ഒരു ബാബാണത്. അതുകൊണ്ട് ഞാൻ ഈ സിഫത്തുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ പ്രത്യേകം അവിടെ ഒരു പറയുന്നത് മന്ന് എന്നുള്ളത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം സിഫത്തു കെമാൽ. മന്ന് എന്നുള്ളത് സിഫത്താണ്, വിശേഷണമാണ്. പക്ഷെ അത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം കെമാൽ, പൂർണ്ണതയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതെന്താണ്? നഖ്സ്, കുറവാണ്. കാരണം നമ്മൾ മന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തെടുത്ത് പറയലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, സലാസത്തുൻ ലാ യലിജൂന ഹായിത്തൽ ഖുദ്സ്, മൂന്നാളുകൾ അവർ ഹായിത്തുൽ ഖുദ്സിൽ പ്രവേശിക്കൂലാണ്. ഹായിത്തുൽ ഖുദ്സ് എന്ന് പറഞ്ഞാൽ എന്താ? കേട്ടില്ല. ഹായിത്തുൽ ഖുദ്സ്, ഹായിത്ത് പറഞ്ഞാൽ തോട്ടാണ് അല്ലേ? അൽ ഖുദ്സ് എന്ന് പറഞ്ഞാൽ വിശുദ്ധിയുടെ ഹായിത്ത് എന്നാ സ്വർഗം, സ്വർഗത്തിൻ്റെ മറ്റൊരു പേരാണ് ഹായിത്തുൽ ഖുദ്സ്. മൂന്ന് കൂട്ടർക്ക് ഹായിത്തുൽ ഖുദ്സിലേക്ക് പ്രവേശനമില്ല എന്നാണ്. ലാ യലിജൂന ഹായിത്തൽ ഖുദ്സ്. അതിലൊന്ന് മുദ്മിനുൽ ഖംർ, മുഴുകുടിയൻ. രണ്ട് അൽ ആഖുലി വാലിദൈ, മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവൻ. മൂന്നാമത്തേത് അൽ മന്നാനു ബിമാ ആത. അൽ മന്നാനു ബിമാ ആത എന്നത് കൊടുത്തത് എടുത്ത് പറയുന്നവൻ, കൊടുത്തത് എടുത്ത് പറയുന്നവൻ. വേറെ ഹദീസിൽ കാണാം സലാസത്തുൻ യുബ്ഗിദുഹുമുല്ലാ, മൂന്ന് കൂട്ടരോട് അള്ളാഹ്ക്ക് ദേഷ്യമാണ്, അവരെ അള്ളാഹു ദേഷ്യപ്പെടുന്നു. അതിൽ അൽ ബഖീൽ അൽ മന്നാൻ, അൽ ബഖീൽ അൽ മന്നാൻ, അൽ ഫഖീറുൽ മുഖ്താൽ, അൽ ബയ്യാഉ അൽ ഹല്ലാഫ്, അങ്ങനെ മൂന്ന് കൂട്ടർ. അൽ ബഖീൽ അൽ മന്നാൻ എന്ന് പറഞ്ഞാൽ എന്താ? ബഖീൽ എന്ന് പറഞ്ഞാൽ ലുബ്ധൻ, പിശുക്കൻ, മൂർതോർത്ത് പേക്കൂല. പക്ഷെ അൽ മന്നാൻ, ഒരാൾക്ക് ഇനി അഥവായിട്ട് ഒരു എന്തെങ്കിലും ഒരു തോണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ മൂപ്പർക്ക് മറ്റ് കൊണ്ടുപോകാൻ അത് പിന്നെ വയ്യ അടക്കാൻ പറ്റൂല, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഒന്നും കൊടുക്കൂല. ഇനി എന്തേലും കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അൽ മന്നാൻ, അതാണ് അൽ ബഖീലുൽ മന്നാൻ. അള്ളാഹ്ക്ക് ഭയങ്കര ദേഷ്യമാണ് അമ്മാരി മനുഷ്യന്മാരോട് എന്നാണ് പറയുന്നത്, അൽ ബഖീൽ മന്നാൻ. രണ്ടാമത്തേത് അൽ ഫഖീറുൽ മുഖ്താൽ, ഫഖീറാണ് പക്ഷെ മുഖ്താൽ അഹങ്കാരിയാണ്, നിർധനനാണ് പക്ഷെ ഭയങ്കര അഹങ്കാരി, അവരോട് അള്ളാഹ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. പിന്നെ മൂന്നാമത്തെ ആള് അൽ ബയ്യാഉൽ ഹല്ലാഫ്, സത്യം ചെയ്തിട്ട് കച്ചവടം ചെയ്യുന്ന ആൾ. വല്ലാഹി വല്ലാഹി വല്ലാഹി, കച്ചവടം ചെയ്യുന്ന ആളുകൾ സാധനം വിറ്റു പോകാൻ വേണ്ടിയിട്ട്, കസ്റ്റമർ പിടിക്കാൻ വേണ്ടിയിട്ട് വല്ലാഹി വല്ലാഹി വല്ലാഹി, അങ്ങനെ അവരോട് അള്ളാഹ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. അവിടെയൊക്കെ അൽ മന്നാൻ എന്ന് പറഞ്ഞാൽ അതാണ്. അതാണ് സിഫത്തു നഖ്സ്, എടുത്തത് പറയാ. പക്ഷെ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അൽ മന്നാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു നൽകുന്നവനാണ്, ഔദാര്യവാനാണ്. ഹദീസിലല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം ഒരു ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക് ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത വഹ്ദക ലാ ശരീക ലക് അൽ ഹന്നാനു അൽ മന്നാനു ബദീഉസ് സമാവാതി വൽ അർദി ദുൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം ഇന്നി അസ്അലുക്. നിസ്ലാസ്ലമ തങ്ങൾ പറയുന്ന, അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന, നിസ്ലാസ്ലമ തങ്ങൾ സഹാബത്ത് ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് നിസ്കരിച്ചു. നിസ്കരിച്ചിട്ട് അദ്ദേഹം റുക്കൂ ചെയ്ത് സുജൂദ് ചെയ്തു. അദ്ദേഹം ജലസ ഇരുന്നു. സുമ്മ തശഹദ, പിന്നെ തശഹൂദ് നടത്തി. തശഹൂദ് നടത്തിയിട്ട് സുമ്മ ദഅ, അയാൾ ദുആ ചെയ്തു എന്നാണ്. ആ തശഹൂദിൽ ഇരുന്നിട്ട് ദുആ ചെയ്ത് ആ ദുആയാണിത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത വഹ്ദക ലാ ശരീക ലക് അൽ ഹന്നാനു അൽ മന്നാനു ബദീഉസ് സമാവാതി വൽ അർദ് ദുൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം ഇന്നി അസ്അലുക്. നിസ്ലാസ്ലമ തങ്ങൾ പറയുന്ന അയാൾ നിർവഹിച്ച ആ ദുആ അത് ഇസ്മുൽ ആലം കൊണ്ടുള്ള ദുആയാണ്. ആ ദുആ ഇസ്മുൽ ആലം കൊണ്ടുള്ള ദുആ, അതുകൊണ്ട് അള്ളാഹിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു തരും. പിന്നെ അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഉത്തരം കനിയും. അങ്ങനെയുള്ള ദുആയാണ് അയാൾ നിർവഹിച്ചത് എന്ന് അതിനെ പുരസ്കരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ടായി. ഏതായാലും നമ്മുടെ വിഷയം അവിടെ അതിലെന്ത് വന്നു? അൽ ഹന്ന അൽ മന്നാനു അൽ ഹന്നാൻ, അല്ലെങ്കിൽ അൽ ഹന്നാനു അൽ മന്നാൻ എന്ന് വന്നു. അള്ളാഹിൻ്റെ പേരാണ് അൽ മന്നാൻ, അള്ളാഹു ഔദാര്യം കനിയുന്നവൻ എന്നർത്ഥത്തിൽ. തൈ അസ്തഗ്ഫിറുല്ലാഹ്. ഏതായാലും ഈ മന്ന് ഇതെന്താണ്? വനസൽന അലൈക്കുമുൽ മന്ന, നിങ്ങൾക്ക് നാം മന്നിനെ ഇറക്കി, വസൽവ സൽവയെയും. അൽ മന്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ദ്രവ്യമാണ്. സൽവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേകതരം പക്ഷിയാണ്. രണ്ടും എന്താണ്? അള്ളാഹുവിൽ നിന്നുള്ള ഔദാര്യവുമാണ്, അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസവുമാണ്. ആ മരുപ്പറമ്പിൻ്റെ വിജനതയിൽ അവർ ഈജിപ്തിൻ്റെ പിന്നെ കൃഷിഭൂമിയിൽ നിന്നാണ് വന്നത്. എവിടേക്കാണ് വന്നത്? ഈ മരുപ്പറമ്പിലേക്ക്, തീയിലേക്ക്, അല്ലെങ്കിൽ സീനായിലേക്ക്, സൈനായിലേക്ക് വന്നതാണ്. ആ സൈനായിൽ അവർക്കൊന്നുമില്ല. അതുകൊണ്ട് ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസിൽ നിന്നുള്ള ഹദീസിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തിന്നാൻ മന്നയെയും സെൽവയെയും കൊടുത്തു. അവർക്ക് അവരുടെ വസ്ത്രം ജീർണിക്കാത്ത, നുരുമ്പാത്ത, ചളിയാകാത്ത വസ്ത്രമാക്കി കൊടുത്തു എന്നൊക്കെ കാണാം. കാരണം അത് അവർ അങ്ങനെ വന്നതല്ലേ. പിന്നെ അവർ വന്നപ്പോൾ കൊണ്ടുവന്നതൊക്കെ അവർക്ക് തീർന്നു പോയി. തീർന്നു പോയപ്പോൾ അവർ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് പിറുപിറുക്കാൻ, എതിരിൽ പിറുപിറുക്കാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എന്ത് ചെയ്തത്? ഈ മന്നയെയും സെൽവയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഭക്ഷണമാക്കിയിട്ട് നൽകേണ്ടത്.